ഇറങ്ങി വരുമ്പോ എടുക്കാം.
അത്
പുതുക്കാട്.
എന്നെടുക്കണം.
ഞങ്ങൾ
കേറിയിട്ട് എടുക്കാം.
അവരെ
വന്നോളൂ.
ഏത് റൂമിലാണ്?
അത് കുഴപ്പമില്ല, അവർ മാറ്റിക്കോളും.
അല്ല, എന്റെ വണ്ടി എടുക്കാം. എന്റെ വണ്ടി, ഞങ്ങളുടെ എന്റെ വണ്ടി ഉള്ളത് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ആ, ഇടാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ ബാക്കിലേക്ക് ഇടാം. ആ, ബാക്കിലേക്ക് കയറ്റുന്നുണ്ട്.
ആ, ഇട്ടോളും ഇട്ടോളും. എന്നൊന്ന് ഇവിടെ വെച്ചെടുക്കും.
ആ, എടുക്കാം.
അതെന്താ വെച്ചാൽ ഇന്ന് കാലത്ത് കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മാച്ചിങ് കസാരയൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ.
അവിടെ എത്തിയില്ല. ഞങ്ങളൊരു 5 മിനിറ്റ് പറഞ്ഞൂട്ടാ, ഇവിടെ എത്തിയിട്ടുണ്ട്. ആ,
നിമ്മിന്ന് പറഞ്ഞാ വരുമോ?
അവിടെ മുറിക്കല്ലേ?
ആ, ഏതാ റൂം?
ഞാൻ കൊണ്ടുവരാം.
എത്ര ഫ്ലോർ ഉണ്ട്?
ഇതിൽ 4 ഫ്ലോർ.
ആ, വെഡിങ്ങിനൊക്കെ
ആ,
ആ, ഹാളുണ്ട്.
ഞങ്ങളെ വിളിച്ചത് അപർണേനാ. അപർണ വന്ന് ഡേറ്റ് കിട്ടിയില്ല. അപർണ പല
ആണോ? ഓ ശരി. അപർണ വന്നിരുന്നല്ലോ ഗുരുവായൂർ.
വന്നിരുന്നു, പുറത്ത് വന്നു. ഞാൻ കൊണ്ടുപോയി അതാ അന്ന് ഞാൻ നമ്പർ ചോദിച്ചല്ലേ, പിന്നെ
ആ, വന്നു. ആ, എനിക്ക് പിന്നെ കോളൊന്നും വന്നില്ല.
ആ,
ഞാനും പിന്നെ അന്ന് തിരക്കിൽ പെട്ടെന്ന്.
എന്റെ ഫ്ലൈറ്റ് മോടെ ഫോണേ ഡയൽ ചെയ്തപ്പോ പോയി. ഞാൻ പിന്നെ ഓഫീസിലേക്ക് പോകാം.
ആ ശരി.
എടുത്താ.
പോലെ.
എന്റെ ബ്രദർ ഇപ്പൊ വരുവേ.
ആ,
ആ, റൂമിലേക്ക് ആക്കാം.
റൂമിലേക്ക് അയക്കാം.
റൂം നമ്പർ കൊടുക്കാം കേട്ടോ.
നീ മോളിൽ
അല്ലെങ്കിൽ ഇപ്പൊ പാർക്ക് ചെയ്തിട്ട് വരുമല്ലോ. ആ, പാർക്ക് ചെയ്തിട്ടുണ്ട്.
പാർക്കിങ്ങിലുണ്ടോ? ആ, എന്നാ വന്നിട്ട് ഒരുമിച്ച്
ആ,
എന്നാ
പോകാം.
ഒരുമിച്ച് പോലെ ഒരുമിച്ച്. കുറച്ച് കയറ്റിട്ടോ, എന്നാലേ ഇറങ്ങാൻ പറ്റുള്ളൂ. സ്വല്പം കയറ്റിട്ടോ, എന്നാലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഡിക്കി തുറക്കാണ്ടെന്നോ? ഡിക്കി തുറക്കണമെങ്കിൽ കുറച്ചും കൂടെ കയറ്റേണ്ടി വരും.
ആ, മതി മതി. ഇതൊന്നും ഇവിടെ ഫുൾ തന്നെയാണ്. അത് കാരണം
ആ, ഇന്ന് ഇല്ലത്തൂർ അങ്ങനെ എന്തോ ഒരു.
ഇന്നില്ലെന്നറിയാം.
ആ,
പോണ്ട.
ഇല്ലില്ല, എനിക്ക് ആ മറ്റേ ഇല്ലമറ കിട്ടാൻ കതിര്.
കതിരില്ലേ? ആ, തരാം തരാം. വെച്ചിട്ടുണ്ട്. ഞാൻ കൊണ്ടുവരാം. ഞാൻ ഇത്തരം കൊടുത്തില്ല.
ഞങ്ങൾക്ക് കിട്ടി.
അപ്പൊ എനിക്ക്
ഇത് കുറച്ച് എടുക്കാൻ പറ്റുമോ?
എന്തായാലും ഒരെണ്ണം
എന്റെ മോളിലിരിക്കുന്നുണ്ട് കുറച്ച്.
ആ, അത് കൊടുത്തോ. അത് തരാം തരാം.
തരാം തരാം.
കുറച്ച് മോളിലിരിക്കുന്നുണ്ട്. ഞാൻ രാവിലെ മേടിക്കാം.
അത് കാലത്ത് കിട്ടാൻ കുറച്ച് ഈസി ആയിരുന്നു.
ആ, ഓ ശരി.
ഇതായില്ലേ, ലൈറ്റ് ഓഫ് ആയില്ലേ?
എന്റെ ബ്രദർ
ഇന്ന് നിങ്ങൾ ആ
സുധി.
സൂരജ്.
സൂരജ്.
ആളാണ് സുധി.
ഞാൻ സ്റ്റാഫ്.
എൻ്റെ വൈഫാണ്. ഞങ്ങൾ വരണ കാരണം വന്നാണ്. അപ്പോൾ ആരെങ്കിലും വരണ്ടെന്ന് വെച്ചിട്ട്. ഓക്കെ.
ടൈം കഴിഞ്ഞിട്ട്.
നിങ്ങളിപ്പോൾ ഇറങ്ങി വരില്ലേ? ഞാൻ വെയിറ്റ് ചെയ്യാം.
ആ, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ചെയ്തോ.
ആ, മൊബൈൽ ഫോൺ സ്മാർട്ട് വാച്ച് എടുക്കണ്ട കേട്ടോ. ആ, ഉള്ളിക്ക് സ്മാർട്ട് വാച്ച്, മൊബൈൽ ഫോൺ എടുക്കണ്ട.